പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ITBP Indo Tibetan border പോലീസിലേക്ക് നിങ്ങൾക്ക് കോൺസ്റ്റബിൾ ട്രേഡ്സ്മാൻ ആവാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ്റെ അപേക്ഷ ഇതാ തുടങ്ങിയിരിക്കുകയാണ്. ITBPയിലേക്ക് നിങ്ങൾക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ പറ്റും. ബോയ്സിനും ഗേൾസിനും ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. ഇതിൻ്റെ ആപ്ലിക്കേഷൻ തുടങ്ങിയത് 20 ജൂലൈ മുതൽ 18 ഓഗസ്റ്റ് വരെ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. കോൺസ്റ്റബിൾ ടൈലർ, കോൺസ്റ്റബിൾ കോബ്ലർ എന്നീ രണ്ട് പോസ്റ്റിലേക്കാണ് വാക്കൻസി വന്നിട്ടുള്ളത്. ടൈലറിലേക്ക് 18ഉം കോബ്ലർ 33 ഒഴിവാണ് ഇപ്പോൾ അവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാക്കൻസി ഇൻക്രീസ് ഓർ ഡിക്രീസ് എന്ന് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട്. വാക്കൻസി കൂടാനോ കുറയാനോ ഒക്കെ ചാൻസ് ഉണ്ട്. സാലറി പാക്കേജ് ഇവിടെ കാണാം. 21,700 തൊട്ട് 69,100 വരെ നിങ്ങൾക്ക് സാലറി കിട്ടാവുന്ന പോസ്റ്റ് തന്നെയാണ്. അപ്പോൾ നല്ലൊരു അവസരമാണ്. കോൺസ്റ്റബിൾ ടൈലർ ആൻഡ് കോബ്ലർ രണ്ട് പോസ്റ്റിലേക്കും 18 മുതൽ 23 ഏജ് ലിമിറ്റ്. അതുകൂടാതെ SC ST വിഭാഗക്കാർക്ക് 5 വർഷവും OBCക്കാർക്ക് 3 വർഷം റിലാക്സേഷൻ കിട്ടും. ക്വാളിഫിക്കേഷൻ പറയുന്നത് 10ാം ക്ലാസ് വിജയിച്ചിരിക്കുക, അതിൻ്റെ കൂടെ 2 വർഷത്തെ എക്സ്പീരിയൻസ്, വർക്ക് എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അതായത് ആ ഒരു ട്രേഡിൽ 2 വർഷത്തെ എക്സ്പീരിയൻസും വേണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് 1 വർഷത്തെ ITI പാസ്സായാലും ITI certificate holder ആണെങ്കിലും അപ്ലൈ ചെയ്യാം. വിത്ത് 1 ഇയർ എക്സ്പീരിയൻസ് അതിലും ഉണ്ടാവണം. ഇനി അതുമല്ലെങ്കിൽ 2 വർഷത്തെ ഡിപ്ലോമ ഫ്രം ITI പാസ്സായാലും അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് മനസ്സിലായി. ഇനി ഇതിൻ്റെ മറ്റ് ഡീറ്റെയിൽസ്, റിലാക്സേഷൻ കിട്ടുമെന്ന് ഓൾറെഡി പറഞ്ഞു. ഏജിന് ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഫിസിക്കൽ സ്റ്റാൻഡേർഡിൽ ഹൈറ്റ് 167.5 സെൻറ്റിമീറ്റർ ബോയ്സിനും 157 സെൻറ്റിമീറ്റർ ഗേൾസിന് ഹൈറ്റ് ഉണ്ടാവണം. 80 സെൻറ്റിമീറ്റർ ബോയ്സിന് ചെസ്റ്റ് വേണം. 85 വരെ അവർക്ക് എക്സ്പാൻഷൻ ചെയ്യാൻ അറിയണം. പിന്നെ മെഡിക്കൽ ടെസ്റ്റിൽ eyesight, varicose vein, colour blindness തുടങ്ങിയ ടെസ്റ്റൊക്കെ നടത്തും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപേക്ഷ അയക്കേണ്ടത് ITBPയുടെ വെബ്സൈറ്റ് വഴിയാണ്. 100 രൂപ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. SC ST വിഭാഗത്തിൽ വരുന്നവർക്കും ഗേൾസിന് ഫീസ് വരുന്നില്ല. ബാക്കി വരുന്ന ജനറൽ OBCക്കാരൊക്കെ ഫീസ് അടയ്ക്കണം ബോയ്സ്. സെലക്ഷൻ പ്രൊസീജിയറിൽ ആദ്യം നിങ്ങൾക്കൊരു ഫിസിക്കൽ ടെസ്റ്റ് ആയിരിക്കും. Phase 1 physical test. 1600 metre running 7.5 മിനിറ്റിൽ ബോയ്സ് കവർ ചെയ്യണം. പിന്നെ ലോങ് ജമ്പ് കിട്ടും, ഹൈ ജമ്പ് കിട്ടും. ഈ 3 ഇവൻറ്റ് നിങ്ങൾ പാസ്സാവണം. ഗേൾസിനാണെങ്കിൽ 800 മീറ്റർ റേസ് ആയിരിക്കും. 4.45 മിനിറ്റിൽ കവർ ചെയ്യുക. ലോങ് ജമ്പ്, ഹൈ ജമ്പ് അവരും ക്ലിയർ ചെയ്യണം. ഈ ഒരു ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായാൽ പിന്നെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ്, നേരത്തെ പറഞ്ഞ ഹൈറ്റ്, വെയിറ്റ്, മെഷർമെൻറ്റ്, അതും ക്വാളിഫൈ ആയിക്കഴിഞ്ഞാൽ ഒരു റിട്ടേൺ എക്സാം അവർ കണ്ടക്ട് ചെയ്യും. അതിൻ്റെ സിലബസ് ഇവിടെ കാണാം. General awareness, general knowledge, knowledge of elementary mathematics, analytical aptitude and ability in observe and distinguish patterns, basic knowledge of the candidate in English or Hindi തുടങ്ങിയ സിലബസ് നിന്ന് നിങ്ങൾക്ക് 50 ക്വസ്റ്റ്യൻസ് 50 മാർക്കിനാണ് അവർ എക്സാം കണ്ടക്ട് ചെയ്യുക. നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടായിരിക്കില്ല എന്ന് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. നെഗറ്റീവ് മാർക്കിംഗ് ഇല്ലാത്തത് കൊണ്ട് എല്ലാ ക്വസ്റ്റ്യൻസും അറ്റംപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഒരു ട്രേഡ് ടെസ്റ്റ് വരുന്നുണ്ട്. ട്രേഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ആ രണ്ട് ട്രേഡ്, ടൈലർ, കോബ്ലർ, ഈ രണ്ട് ട്രേഡിൻ്റെയും ഒരു നോളജ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. പിന്നെ മെറിറ്റഡും വെരിഫിക്കേഷൻ ഓഫ് ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് ചെയ്യും. ഡീറ്റെയിൽ ആയിട്ടൊരു മെഡിക്കൽ എക്സാമും അവർ കണ്ടക്ട് ചെയ്യും. ഇങ്ങനെയാണ് സെലക്ഷൻ പ്രൊസീജിയർ.
അപ്പോൾ നമ്മളെല്ലാ ഡീറ്റെയിൽസും കവർ ചെയ്ത് കഴിഞ്ഞു. അപേക്ഷ അയക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്തോളൂ. ലാസ്റ്റ് ഡേറ്റിലേക്ക് വെക്കണ്ട, 18 ഓഗസ്റ്റാണ്. അതിന് മുന്നേ നിങ്ങൾ ITBPയുടെ വെബ്സൈറ്റ് വഴി അപേക്ഷ അയയ്ക്കുക. നല്ലൊരു അവസരത്തിലേക്കാണ് ബോയ്സിനും ഗേൾസിനും ഈ ഒരു അവസരം വന്നിട്ടുള്ളത്. പെട്ടെന്ന് കയറി അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് വീഡിയോ ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് എത്തിക്കാനുണ്ട്. അത് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും thanks for watching. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.